പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. കണ്ണൂർ സർവകലാശാല 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ഒന്നാം വർഷ BCom BBA വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള മലയാളം ടെക്സ്റ്റാണ് സാഹിത്യവും രചനയും. അതിൽ നമുക്ക് പഠിക്കാനുള്ള ഒരു കഥയാണ് ദൽഹി 1981 എന്നത്. ഇത് രചിച്ചിരിക്കുന്നത് എം മുകുന്ദനാണ്. നമുക്കറിയാം, മലയാളത്തിലെ ആധുനിക സാഹിത്യകാരന്മാരിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള എഴുത്തുകാരനാണ് എം മുകുന്ദൻ. അതുപോലെ തന്നെ അദ്ദേഹം ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥനായും കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനൊക്കെ ആയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇദ്ദേഹം മലയാള സാഹിത്യത്തിന് ഒത്തിരിയേറെ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്. അപ്പം നമുക്കറിയാം, അദ്ദേഹത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, പിന്നെ ദൈവത്തിന്റെ വികൃതികൾ തുടങ്ങിയൊക്കെ. ഈ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ നിന്നൊക്കെ അത് നമ്മൾ ഒത്തിരിയധികം മലയാളികൾ വായിച്ചിട്ടുള്ള ഒരു കൃതിയും ഒത്തിരിയധികം അറിയപ്പെട്ടിട്ടുള്ള ഒരു കൃതിയും കൂടിയാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം കേരളത്തിലായിരുന്നു. പിന്നീട് ഈ ഫ്രഞ്ച് എംബസിയിലെ ഉദ്യോഗസ്ഥന്റെ ആയതിന്റെ ഭാഗമായിട്ട് ഡൽഹിയിലേക്കൊക്കെ മാറി. അങ്ങനെ ഡൽഹി ജീവിതത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞ് അതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കണം ദൽഹി 1981 എന്ന കഥയൊക്കെ അദ്ദേഹം രചിച്ചിരിക്കുന്നത്. നമുക്ക് ആ കഥയിലേക്ക് പ്രവേശിക്കാം. നമ്മൾ കഥ അതുപോലെ വായിച്ചു പോവുകയല്ല, കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് നമ്മൾ കാണുന്നു, കഥാസന്ദർഭവും അതുപോലെ തന്നെ കഥയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ വളരെ ചുരുക്കമായി കഥയെ വളരെ ചുരുക്കമായിട്ട് കാണുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ കഥയുടെ പേരാണ് ദൽഹി 1981. ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത് ആദ്യമേ തന്നെ നമ്മൾ കാണുന്ന രണ്ട് കഥാപാത്രങ്ങളാണ് രാജീന്ദർ പാണ്ഡെ, കിഷോർ ലാൽ എന്ന രണ്ട് പേര്. ഇവര് ഒരു മുറിയിൽ, ഒന്നാം നിലയിലുള്ള ഒരു മുറിയിൽ താമസിക്കുന്ന രണ്ട് വ്യക്തികളാണ്, കൂട്ടുകാരാണ്. ഈ രജീന്ദർ പാണ്ഡെയുടെ കൂടെ റൂമിലുള്ള ആളാണ് കിഷോർ ലാൽ എന്നുള്ള ആള്. ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ കൺമുമ്പിൽ, അവിടെ അവർ താമസിക്കുന്ന കെട്ടിടത്തിന് മുമ്പിൽ കൺമുമ്പിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതം പിച്ചി ചീന്തുമ്പോഴും അത് കണ്ട് ആസ്വദിക്കുന്ന വ്യക്തികളായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, അവൾ പീഡിപ്പിക്കപ്പെടുകയാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവളെ ഇപ്പൊ അവർ പീഡിപ്പിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് ആസ്വദിച്ച് അതിനെക്കുറിച്ച് ആസ്വദിച്ച് സംസാരിക്കുന്ന രണ്ട് വ്യക്തികൾ. അപ്പം സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ പ്രതികരിക്കാതെ അത് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പ്രതിനിധികളാണ് ഈ രജീന്ദർ പാണ്ഡെയും കിഷോർ ലാലും. അതുപോലെ തന്നെയുള്ള മറ്റു രണ്ട് കഥാപാത്രങ്ങളാണ് രഘുവീർ എന്നയാളും നാനക് ചന്ദ്. ഇവര് ആ സ്ഥലത്തെ പ്രധാനപ്പെട്ട തെമ്മാടികളാണ്. ഇവരുടെ പ്രത്യേകത വെച്ചാൽ ഇവര് ഒത്തിരിയേറെ കേസുകളിലൊക്കെ പെട്ടിട്ടുള്ളതാണ്. ഉദാഹരണമായിട്ട് ഈ കഥയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, IP കോളേജിലെ വിദ്യാർത്ഥിനെ ഉപദ്രവിച്ചതിന് രഘുവീർ ജയിലിൽ കിടന്നതും നാനക് ചന്ദ് 5 തവണ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജയിലിൽ കിടന്ന കാര്യങ്ങളൊക്കെ. അവസാനമായിട്ട് ഇവര് ജയിൽ ശിക്ഷ അനുഭവിച്ചത് ഒരു സ്ത്രീയുടെ കഴുത്തിലെ ആഭരണം പിടിച്ചു പറിച്ചതിനാണ്. അപ്പൊ ഇങ്ങനെ രഘുവീർ, നാനക് ചന്ദ് ഒരു സ്ഥലത്തെ പ്രധാനപ്പെട്ട തെമ്മാടികളാണ്. ഈ കഥയിലേക്ക് കടന്നു വരുന്ന ഒരു പുരുഷനെയും സ്ത്രീയെ, ഒരു കുഞ്ഞിനെയൊക്കെ ആക്രമിച്ച ആ സ്ത്രീയെ ബലാത്കാരം ചെയ്യുന്ന രണ്ടുപേരാണ് രഘുവീറും നാനക് ചന്ദും. അതായത് സമൂഹത്തിലെ അധർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ഒരു പ്രതിനിധികളായിട്ടാണ് ഇവർ രണ്ടുപേരും നമ്മൾ കാണുന്നത്. പിന്നീട് കഥയിലേക്ക് കടന്നു വരുന്ന മറ്റ് മൂന്ന് കഥാപാത്രങ്ങളാണ് ഒരു മഞ്ഞ സാരി ഉടുത്ത സുന്ദരിയായിട്ടുള്ള സ്ത്രീയും ഒരു പുരുഷനും ഒരു കുഞ്ഞും. അവർ ഭാര്യ ഭർത്താക്കന്മാരും കൂടെയുള്ളത് അവരുടെ കുഞ്ഞുമാണ്. അവര് മൂന്ന് പേരും ഇങ്ങനെ മാറ്റിനിക്ക് പോകുന്നതാണെന്നൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു മൈതാനത്ത് വെച്ച് അവരെ ആക്രമിക്കപ്പെടുകയാണ്. രഘുവീറും നാനക് ചന്ദും അവരെ ആക്രമിക്കുകയാണ്. ആക്രമിച്ച് ഈ പുരുഷനെ അവര് മുറിവേൽപ്പിക്കുന്നുണ്ട്. പിന്നീട് ആ സ്ത്രീയെ തൊട്ടടുത്തുള്ള ഒരു ശവകുടീരമുണ്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന, അവിടേക്ക് കൊണ്ടുപോയിട്ട് അവളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആ കുഞ്ഞിനെ ആണെങ്കിൽ ഈ ശബ്ദിക്കാതിരിക്കാൻ വായിൽ തുണിയൊക്കെ തിരികെ വെച്ച് അത്രമാത്രം മനുഷ്യത്വരഹിതമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് രഘുവീറും നാനക് ചന്ദും ചെയ്യുന്നത്. അങ്ങനെ അവരുടെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന മൂന്ന് പേര്, ഒരു പുരുഷനും ആ പുരുഷന്റെ ഭാര്യയെ മഞ്ഞ സാരി ഉടുത്ത സുന്ദരിയായിട്ടുള്ള സ്ത്രീയും അവരുടെ കുഞ്ഞും. പിന്നെ നമ്മൾ കാണുന്ന മറ്റൊരു കഥാപാത്രമാണ് ഇവര് ഈ സ്ത്രീയും പുരുഷനും ഈ കുഞ്ഞും അവിടെ അവരാൽ ആക്രമിക്കപ്പെടുന്ന സമയത്ത് മൈതാനത്തിലൂടെ നടന്നു വരുന്ന മാന്യൻ എന്ന് തോന്നിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് ഇവിടെ ഇവരെ രക്ഷിക്കാനുള്ള രീതിയിലാണ് ആഗ്രഹത്തോടു കൂടിയാണ് വരുന്നത്. പക്ഷെ രഘുവീറും നാനക് ചന്ദും അദ്ദേഹത്തെ പീഡിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹം ഭയപ്പെട്ട് അവിടുന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നുണ്ട്. അതും സമൂഹത്തിന്റെ ചില പ്രതിനിധികൾ തന്നെയാണ്. അതായത് മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ തങ്ങളുടെ ജീവിതത്തിന്റെ സുരക്ഷ മാത്രം നോക്കിയിട്ട് സഹായിക്കാൻ വേണ്ടി വരുന്ന ആളുകളുടെ ഉദാഹരണമാണ് ആ മാന്യനെ തോന്നിക്കുന്ന മനുഷ്യൻ. ഇനി ഇത് ഈ കഥാസന്ദർഭം, കഥ നടക്കുന്ന സ്ഥലമായിട്ട് കാണിക്കുന്നത് ചിരാഗ് ഡൽഹിയിലേക്കുള്ള വഴിയുടെ അടുത്തുള്ള ഒരു മൈതാനമാണ് കഥയുടെ സന്ദർഭമായിട്ട് കാണിക്കുന്നത്. അതിനടുത്ത് ഇടിഞ്ഞ് തകർന്നു കിടക്കുന്ന ഒരു ശവകുടീരമുണ്ട്, ചെറിയ കടകളൊക്കെയുണ്ട്. അവിടെ മുകളിലത്തെ നിലയിൽ ആണ് ഇങ്ങനെ ഇവർ രണ്ടുപേരും, അതായത് രാജേന്ദർ പാണ്ഡെയും കിഷോർ ലാലും താമസിക്കുകയും ചെയ്യുന്നത്. ഇതാണ് കഥയിലെ കഥാപാത്രങ്ങളും കഥാസന്ദർഭവും എന്ന് പറയുന്നത്. ഇനി ഈ കഥയെക്കുറിച്ച് അതിനുള്ള ചുരുക്കമായിട്ട് മാത്രം നമുക്ക് പറഞ്ഞു പോകാം. ഈ കഥ ആരംഭിക്കുന്നത് ഈ രാജീന്ദർ പാണ്ഡെ ജനലിന്റെ വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്നത് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അയാളുടെ മുറി എന്ന് പറയുന്നത് രണ്ടാം നിലയിലാണ്. അപ്പൊ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ കടയുടെ പുറകിലുള്ള വലിയ മൈതാനം കാണാം. പിന്നെ അതുപോലെ തന്നെ തെരുവിലെ കടകളിലൊക്കെ അവിടെ ആരൊക്കെയാ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് അദ്ദേഹത്തിന് കൃത്യമായിട്ട് കാണാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഈ ഇതിന്റെ അരികിലായിട്ട്, ഈ മൈതാനത്തിന്റെ അരികിലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഗളരുടെ കാലത്തുള്ള ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു ശവകുടീരവും കാണാൻ വേണ്ടി കഴിയും. അപ്പൊ ഇങ്ങനെ രജീന്ദർ പാണ്ഡെ ഇങ്ങനെ ഈ അവിടെ ജനലഴികളിൽ ഇങ്ങനെ കൈപിടിച്ചിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സമയത്താണ് രഘുവീറും നാനക് ചന്ദും ഈ നമ്മുടെ ഗ്രൗണ്ടിലേക്ക് കടന്നു വരുന്നത്. ഗ്രൗണ്ടിലേക്ക് അവർ നടന്നു വരുന്നു. അപ്പൊ അതിനെ തുടർന്ന് അവരെക്കുറിച്ച് പറയുന്നുണ്ട്. അവരിങ്ങനെ ജയിലിൽ താമസിച്ചതിനെ കുറിച്ച്, ജയിലിൽ അടയ്ക്കപ്പെട്ടതിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ എം മുകുന്ദൻ വിവരിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവര് ഗ്രൗണ്ടിലേക്ക് കടന്നു വന്നിട്ട് ആ മൈതാനത്തിന്റെ അരികിലുള്ള വെട്ടുകല്ലിന്മേൽ അവര് ഇരിക്കുകയാണ്. ഈ രഘുവീറും നാനക് ചന്ദും രണ്ടുപേരും അവിടെ ഇരുന്നിട്ട് പതിയെ സിഗരറ്റ് എടുത്ത് വലിക്കാൻ വേണ്ടി തുടങ്ങി. ആ സമയത്താണ് മഞ്ഞസാരി ഉടുത്ത ഒരു സ്ത്രീയും ആ സ്ത്രീയുടെ ഭർത്താവും കുഞ്ഞും അവിടെ നിന്ന് ഗ്രൗണ്ടിന്റെ മറ്റേ തലയ്ക്കൽ നിന്നും അവർ പതുക്കെ നടന്നു വരുന്നത്. അങ്ങനെ ആ സ്ത്രീയും പുരുഷനും കുഞ്ഞും നടന്നു വരുന്ന കണ്ടപ്പോഴത്തേക്കും രഘുവീർ നാനക് ചന്ദിന്റെ അടുത്ത് അവർ തമ്മിൽ ചെവിയിൽ എന്തോ പറഞ്ഞിട്ട് പതുക്കെ കല്ലിന്റെ അടുത്ത് നിന്ന് എണീറ്റ് ഈ മൈതാനത്തിലൂടെ നടക്കാൻ വേണ്ടി തുടങ്ങി. ഇത് കണ്ടപ്പോഴത്തേക്കും രാജീന്ദർ പാണ്ഡെ കിഷോർ ലാലിനെ വിളിക്കുകയാണ്. ഇത് വന്ന് നോക്ക്, ഇവിടെ ഒരു രസകരമായിട്ടുള്ള സംഗതി നടക്കാൻ പോകുക എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വിളിച്ചു. പക്ഷേ കിഷോർ ലാൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ശബ്ദം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ട് എണീറ്റ് പോകുന്നുമില്ല. അങ്ങനെ പിന്നെയും ഈ രജീന്ദർ പാണ്ഡെ കിഷോർ ലാലിനെ വിളിക്കുന്നുണ്ട്.
ഇങ്ങനെ രഘുവീറും നാനക് ചന്ദും അവർ ഒരു സിഗരറ്റ് കത്തിച്ച് മാറി മാറി വലിച്ചുകൊണ്ട് തോളിൽ കൈയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അവരുടെ ഓപ്പോസിറ്റ് മൈതാനത്തിന്റെ അപ്പുറവശത്ത് നിന്നും ആരൊക്കെയാണ് വരുന്നത്? ആ സുന്ദരിയായിട്ടുള്ള സ്ത്രീ, മഞ്ഞ സാരി ഉടുത്ത സുന്ദരിയായ സ്ത്രീ ഇങ്ങനെ വെയിൽ കൊള്ളാതിരിക്കാൻ സാരി തലപ്പ് തന്റെ മുഖത്തേക്ക് ഇട്ടിട്ടുണ്ട്, ഭർത്താവുണ്ട്, കയ്യിൽ കുഞ്ഞുണ്ട്. അവർ നടന്നു വരികയും ചെയ്യണം. അപ്പൊ ഇങ്ങനെ അവർ നടന്നു വരുന്ന കണ്ടപ്പോഴത്തേക്കും വീണ്ടും രാജേന്ദ്ര പാണ്ഡേക്ക് തോന്നി ഇവിടെ ഇന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അതുകൊണ്ട് കിഷോർലാലിനോട് വേഗം എണീറ്റ് വരാൻ വേണ്ടി പറയണം. അവസാനം സഹിയിട്ട് കിഷോർലാൽ ഈ പാട്ട് നിർത്താതെ തന്നെ ഇങ്ങനെ പതിയെ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. അപ്പൊ ഇങ്ങനെ അവരിങ്ങനെ നോക്കുമ്പോൾ ഈ മൈതാനത്തിന് നടുക്കെത്തി അവിടെ ഈ രഘുവീറും നാനക് ചന്ദും കൂടെ അവരെ തടഞ്ഞു നിർത്തുകയാണ്. വഴിമുടക്കിയിട്ട് അവരങ്ങനെ നാനക് ചന്ദ് തന്റെ കൈകൾ രണ്ടും മൂലയിൽ വെച്ച് സിഗരറ്റ് വായിൽ നിന്നെടുക്കാതെ ചെറുപ്പക്കാരി ഇങ്ങനെ വഷളത്തരത്തോടു കൂടെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് അങ്ങ് നിന്നു. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്കും ആ ചെറുപ്പക്കാരന്, സ്ത്രീയുടെ ഭർത്താവിന് ആകെ ദേഷ്യമൊക്കെ വന്നു. അപ്പം തന്നെ മാറി നിൽക്ക് തെമ്മാടികളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ഈ നാനക് ചന്ദും രഘുവീറൊക്കെ അത് കേട്ടതായിട്ട് പോലും ഭാവിച്ചില്ല. അവര് പതുക്കെ ആ ചെറുപ്പക്കാരുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് രജീന്ദ്ര പാണ്ഡെയും അതുപോലെ തന്നെ കിഷോർലാലും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. അപ്പൊ കിഷോർലാൽ പാണ്ഡ്യനോട് ചോദിച്ചു, അല്ല, ഈ രജീന്ദ്ര പാണ്ഡെ കിഷോർലാലിനോട് ചോദിച്ചു, എന്താണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്, എന്താണ് രഘുവീറിന്റെ ഭാവം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ കിഷോർലാൽ പറയാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം, എന്താണ് പ്രശ്നം എന്നൊക്കെ നമുക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും ഭയങ്കര രസത്തോടു കൂടി തന്നെ സിഗരറ്റൊക്കെ കത്തിച്ച് വലിച്ചുകൊണ്ട് ഇത് നോക്കി നിൽക്കുകയാണ്. വീണ്ടും അവർ പറയുന്നുണ്ട്, അവർ മാറ്റിനിക്ക് പോകുന്നതായിരിക്കും, ഈ കുടുംബം മാറ്റിനിക്ക് പോകുന്നതായിരിക്കും, അല്ലാതെ ഈ ഉച്ച സമയത്ത് അവരെങ്ങോട്ടൊക്കെ പോകുകയാണെന്നൊക്കെ അവർ പറയാണ്. ഈ സമയത്ത് നാനക് ചന്ദ് ചെറുപ്പക്കാരുടെ മുഖത്തുനിന്ന് സാരിയൊക്കെ പിടിച്ച് നീക്കിയിട്ട് മഞ്ഞക്കിളി നിന്റെ മുഖമൊന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ്. അങ്ങനെ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അവളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീയുടെ ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്റെ ബ്രദർ, നിങ്ങൾ ഭാഗ്യവാനാണ്, ഹേമമാലിനിയെ പോലുള്ള ഒരു ഭാര്യ, സുന്ദരിയായിട്ടുള്ള ഭാര്യയൊക്കെ നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കളിയാക്കുന്ന സ്വരത്തിലും ഒക്കെ അർത്ഥം വെച്ചുള്ള രീതിയിൽ ഇവർ സംസാരിക്കുകയാണ്. അങ്ങനെ ഇവരിങ്ങനെ റോഡൊക്കെ തടസ്സപ്പെടുത്തി, ഇവരുടെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ആ ചെറുപ്പക്കാരൻ പറയാണ്, നിങ്ങളെ സുഹൃത്തുക്കൾ, നിങ്ങൾക്ക് എന്താ വേണ്ടത്, നിങ്ങളിങ്ങനെ ഇൻഡീസെന്റ് ആയിട്ട് പെരുമാറരുത്, നിങ്ങളെ വിദ്യാഭ്യാസമുള്ള നല്ല ചെറുപ്പക്കാരല്ലേ, ഞങ്ങൾ പൊക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ വേണ്ടി ശ്രമിക്കുന്നു. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഭാര്യയുടെ കൈ പിടിച്ച് അവിടുന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുമ്പം അങ്ങനെ പോകാൻ വേണ്ടി വരട്ടെ എന്ന് പറഞ്ഞിട്ട് രഘുവീർ ഇങ്ങനെ തടസ്സം നിർത്തുകയാണ്. ആ സമയത്തിന് ചെറുപ്പക്കാരൻ പെട്ടെന്ന് കൈ വീശിയിട്ട് വഴി തടഞ്ഞ് രഘുവീറിന്റെ മുഖത്തിനിട്ട് ഒറ്റയടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ രഘുവീർ അടി കിട്ടിയപ്പോഴത്തേക്കും സാലെ കുത്ത നീ അത്രയ്ക്കായെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കയ്യിൽ നിന്ന് പാൻസിന്റെ ഉള്ളിൽ നിന്നും ഒരു കത്തിയെടുത്ത് പുറത്തേക്ക് വലിച്ചെടുത്തിട്ട് കൊല്ലാനെന്ന രീതിയിൽ കത്തിയെടുത്ത് പുറത്തേക്ക് വീശിങ്ങ് നിൽക്കുകയാണ്. ഈ സമയത്തൊക്കെ രജീന്ദർ പാണ്ഡെയും കിഷോർലാലും വീണ്ടും സിഗരറ്റൊക്കെ വലിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇവരുടെ ഈ ഒരു സംഘട്ടനം അവർ ആസ്വദിക്കുകയാണ്. അപ്പൊ ഈ ചെറുപ്പക്കാരി, അതായത് മഞ്ഞസാരി എടുത്ത സുന്ദരിയായിട്ടുള്ള സ്ത്രീ തന്റെ ഭർത്താവിന്റെ നേരെ പതുക്കെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്, പ്രശ്നത്തിനൊന്നും പോകണ്ട എന്ന് പറയാണ്. അങ്ങനെ ഈ ചെറുപ്പക്കാരനും നാനക് ചന്ദും ഒക്കെ ആയിട്ട് പിടിവലിയായി. അങ്ങനെ പിടിവലിയായ സമയത്ത് രഘുവീർ അല്പം അങ്ങോട്ട് മാറി നിന്നിട്ട് അവിടെ അടുത്തുള്ള ഒരു വലിയൊരു കരിങ്കല്ലെടുത്തിട്ട് തിരിച്ചു വന്ന ചെറുപ്പക്കാരനെ തലയ്ക്ക് മുകളിൽ ഉയർത്തിപ്പിടിച്ചിട്ട് ഇടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങ് ഉയർത്തി. അപ്പോഴത്തേക്കും ഈ സ്ത്രീക്ക്, ഈ ചെറുപ്പക്കാരന്റെ ഭാര്യയ്ക്ക് ആകെ പേടിയായി. അങ്ങനെ പേടി കൊണ്ട് തളർന്നു വീഴുന്ന രീതിയായി. ഈ സമയത്താണ് മറ്റൊരു കഥാപാത്രം പ്രത്യക്ഷപ്പെടുന്നത്. നമ്മൾ നേരത്തെ ഒരു മാന്യനായ വ്യക്തിയുടെ കാര്യം പറഞ്ഞായിരുന്നു. അദ്ദേഹം മൈതാനത്തിന്റെ മറ്റേ അറ്റത്ത് ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇങ്ങനെ നടന്നു വരികയാണ്. കയ്യിലൊരു ബ്രീഫ് കേസ് ഒക്കെ പിടിച്ചിട്ട് അയാൾ ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പൊ ഈ സമയത്ത് ഇവര് നമ്മുടെ രജീന്ദർ പാണ്ഡെയും കിഷോർലാലും സംസാരിക്കുന്നുണ്ട്. ആ ഒരു രസം കൊല്ലിയായിട്ടുള്ള ഒരുത്തനും കൂടെ വരുന്നുണ്ടല്ലോ, ഇത് അടിപൊളി തന്നെ എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നു. സിഗരറ്റ് വലിച്ചുകൊണ്ട് വീണ്ടും അവരുടെ ആ റൂമിലിരുന്ന് ജനലിൽ കൂടി കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് ഈ ചെറുപ്പക്കാരൻ, അതായത് യുവതിയുടെ ഭർത്താവ് നാനക് ചന്ദും പരസ്പരം തർക്കിക്കുകയും ഇടയ്ക്കിടെ ഉന്തും തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രഘുവീറിന്റെ കയ്യിൽ ആ വലിയ കരിങ്കല്ല് ഇരിക്കുന്നുണ്ട്, എപ്പം വേണമെങ്കിലും ആ ചെറുപ്പക്കാരനെ ഇടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ മൈതാനത്ത് മാന്യനായ വ്യക്തി നടന്നു വരുന്ന കണ്ടപ്പം പെട്ടെന്ന് ഈ സ്ത്രീക്ക് ഒരു ആശ്വാസം വന്ന പോലെയായി. ആ സ്ത്രീ പെട്ടെന്ന് നിലവിളിക്കുകയാണ്, ഒന്ന് ഓടി വരണേ, ഇവരിപ്പോ എൻ്റെ മോന്റെ അച്ഛനെയൊക്കെ കൊല്ലുമെന്ന് അവള് ഉച്ചത്തിൽ അലറി വിളിക്കുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും ആ മാന്യനായിട്ടുള്ള വ്യക്തി അദ്ദേഹം പെട്ടെന്ന് ഓടിക്കിതച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി പാഞ്ഞെടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഓടി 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 ഇവരുടെ അടുത്തൊരു 100 വാര അടുത്തെത്തിയപ്പോഴത്തേക്കും രഘുവീർ പെട്ടെന്ന് അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞു, ഈ മാന്യനായ വ്യക്തിയുടെ നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, പെട്ടെന്ന് ഇവിടുന്ന് പൊക്കോണം, ഇവിടെ നിന്നെ കയറി നിന്ന് കഴിഞ്ഞാൽ ശരിയാക്കുമെന്നുള്ള രീതിയിൽ കല്ല്, തൻ്റെ കയ്യിലിരുന്ന കല്ല് അയാളുടെ നേരെ ഓങ്ങി. ഇത് കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് ആ മാന്യനായ വ്യക്തി പേടിച്ചു. കാരണം തൻ്റെ ജീവൻ കൂടെ അപകടത്തിൽപ്പെടാൻ വേണ്ടി പോകുകയാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അയാൾ പെട്ടെന്ന് ഒരു നിമിഷം പകച്ചു നിന്നു. അതിനുശേഷം വീണ്ടും നാനക് ചന്ദ് പിച്ചാത്തിയും കൂടെ, കയ്യിലിരുന്ന കത്തിയും കൂടെ ആ മാന്യനായ മനുഷ്യന്റെ മുഖത്തേക്ക് നീട്ടുകയാണ്. അപ്പോഴത്തേക്കും അയാളെ പേടിച്ച് ഒന്ന് സംശയിച്ചതിന് ശേഷം പേടിച്ച് അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുകയും ചെയ്യുകയാണ്. ഈ അവസ്ഥകളൊക്കെ കണ്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആസ്വദിക്കുന്ന രണ്ടുപേരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രജീന്ദർ പാണ്ഡെ കിഷോർ ലാലും ജനലിൽ കൂടെ ഈ കാഴ്ച കാണുന്ന ആ മാന്യനായ മനുഷ്യൻ പെട്ടെന്ന് തിരിച്ചു പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് അവര് തലയറിഞ്ഞ് ചിരിക്കാതെന്ന് പറയില്ലേ, അതുപോലെ തന്നെ ചിരിച്ചു മറിയാണ് ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട്. ആ മാന്യനായ ആള് ഓടിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രഘുവീറിന്റെ കയ്യിൽ കരിങ്കല്ലുണ്ട്. അയാൾ ആ കരിങ്കല്ല് കൊണ്ട് ചെറുപ്പക്കാരനെ മൂർധാവില് ഒറ്റയിടി കൊടുത്തു. അതിനോടൊപ്പം തന്നെ നാനക് ചന്ദ് പെട്ടെന്ന് കാലുയർത്തിയിട്ട് അയാളുടെ നാഭിയിൽ ഒരു ചവിട്ടും വെച്ചു കൊടുത്തു. അത്രയായപ്പോഴത്തേക്കും അയാൾ ഒരു വില്ല് പോലെ വളഞ്ഞ് നിലത്തങ്ങ് മറിഞ്ഞു വീഴുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേക്കും രജീന്ദർ പാണ്ഡേക്കും കിഷോർലാലിനും വീണ്ടും ഭയങ്കര സന്തോഷം. എന്നിട്ട് അവർ പറയും, ഈ നാനക് ചന്ദിനെയും രഘുവീറിനെയൊക്കെ സമ്മതിക്കണം ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അവരിങ്ങനെ പരസ്പരം പറയാണ്. ഇനി ഈ ചെറുപ്പക്കാരനവിടെ വീണ് കിടക്കാണ്. അപ്പൊ അയാളുടെ അടുത്ത് അയാളുടെ ഭാര്യ മഞ്ഞസാരി ഉടുത്ത ചെറുപ്പക്കാരിയായിട്ടുള്ള യുവതി അടുത്തിരുന്ന് കരയാണ്. അപ്പോൾ ഇത്രയായപ്പോഴത്തേക്കും പതിയെ എഴുന്നേറ്റ് സിസ്റ്റർ എന്ന് പറഞ്ഞാൽ നാനക് ചന്ദ് ആ ഭർത്താവിന്റെ അടുക്കലിരുന്ന് കരയുന്ന സ്ത്രീയുടെ കയ്യിൽ പിടിച്ചു. എന്നിട്ട് പറയാണ്, ഞങ്ങളുടെ കൂടെ ആ കാണുന്ന ഖബറിലേക്ക് നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് ദൂരെയുള്ള ഖബറിലേക്ക് വിരൽ ചൂണ്ടാണ്. അപ്പോൾ ഈ സ്ത്രീ, പാവ സ്ത്രീ, എന്നെ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് കണ്ണ് നിറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കൈകൂപ്പി അവരോട് ഇങ്ങനെ യാചിക്കുകയാണ്. പക്ഷേ നാനക് ചന്ദ് അവളെ ബലമായിട്ട് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് മുന്നോട്ട് തള്ളി. അപ്പൊ ആ സമയത്ത് ഇവരുടെ കുഞ്ഞ് നിലത്ത് കിടന്നിട്ട് ഉച്ചത്തിൽ കരയാണ്. അപ്പോൾ ഈ രഘുവീർ ചെയ്തൊരു കാര്യമുണ്ട്, തൻ്റെ കീശയിൽ നിന്ന് ഒരു വലിയൊരു തുവാല എടുത്തിട്ട് ആ കുഞ്ഞിന്റെ വായിൽ തിരുക്കി കയറ്റി. അപ്പോഴത്തേക്കും കുഞ്ഞിന്റെ കണ്ണുകളൊക്കെ വെളിയിലേക്ക് ഇങ്ങനെ തള്ളി വരുന്നുണ്ട്. അതിന് നിലവിളി നിന്ന് പോവുകയും ചെയ്യാണ്. കാരണം ശ്വാസം മുട്ടി പോകുന്നുണ്ട്, കരയാൻ പോലും പറ്റുന്നില്ല. അപ്പൊ അത്രമാത്രം പ്രാകൃതമായ രീതിയിൽ ആ കുഞ്ഞിനോടും അവർ പെരുമാറുകയാണ്. എന്നിട്ട് ഈ സമയത്ത് അവളെ, ഈ മഞ്ഞ സാരി ഉടുത്ത സ്ത്രീയെ അവളെ പിടിച്ചു വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവൾ കുതറി മാറി മൈതാനത്തോട് ഓടുവാണ്. പക്ഷെ അവൾക്ക് ഓടിച്ചെല്ലാൻ വേണ്ടി കഴിയുന്നില്ല. ഈ രഘുവീർ പിറകെ ഓടിച്ചെന്നിട്ട് അവളെ കടന്നു പിടിച്ചിട്ട് രഘുവീറും നാനക് ചന്ദും കൂടെ അവളെ ആ ഖബറിന്റെ അടുത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുപോവാണ്. ആ ഖബറിൽ അപ്പൊ ഇങ്ങനെ പ്രാവുകളൊക്കെ അസ്വസ്ഥരായിട്ട് ഈ മതിലിന്റെ ഖബറിന്റെ മുകളിൽ ഇരുന്ന് അസ്വസ്ഥരായിട്ട് ഇതൊക്കെ നോക്കിയിട്ട് പ്രാവുകൾ കുറുകുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് കിഷോർലാലും രജീന്ദർ പാണ്ഡെയും വീണ്ടും സംഭാഷണമുണ്ട്. അരയാർ, അവർ അവളെ ബലാത്സംഗം ചെയ്യാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവര് ഇങ്ങനെ ഒരു സിനിമ സ്റ്റൈലിൽ ഇരുന്നുകൊണ്ട് ഇത് കാണുക. അവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഇവരിവിടെ ഇരുന്നൊരു സിനിമ കാണുന്ന പോലെ കിഷോർലാലും രജീന്ദർ പാണ്ഡെയും അതെല്ലാം കണ്ട് ആസ്വദിക്കുകയാണ്. അവര് പിന്നീട് ഈ രഘുവീറും നാനക് ചന്ദും കൂടെ ഇവളെ സ്ത്രീയെ പൊക്കിയെടുത്തിട്ട് ഈ ശവകുടീരത്തിൽ പൊളിഞ്ഞു കിടക്കുന്ന ഒരു ശവകുടീരമുണ്ട് നമ്മൾ പറഞ്ഞായിരുന്നു, അതിനുള്ളിലേക്ക് കയറി. അതിനുശേഷം അവളുടെ ഈ സ്ത്രീയുടെ വിയർപ്പിൽ കുതിർന്ന ഈ മഞ്ഞ ബ്ലൗസ് ഉണ്ട്, അതൊക്കെ വലിച്ചു കീറിയിട്ട് കരിങ്കല്ലിനോട് ചുമരിനോട് ചേർത്ത് അവളെ പീഡിപ്പിക്കാൻ വേണ്ടി അവരെ തുടങ്ങുകയാണ്. അപ്പൊ ആ സമയത്ത് വീണ്ടും രജീന്ദർ പാണ്ഡെ കിഷോർലാലും ചോദിക്കുകയാണ്, ആരായിരിക്കും ആദ്യം? അപ്പൊ കിഷോർലാൽ അപ്പൊ നാനക് ചന്ദ് ആയിരിക്കുമെന്ന് ആദ്യം എന്ന് രജീന്ദർ പാണ്ഡെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അവർ പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ അത്രമാത്രം വിഷമവും വേദനയും അനുഭവിക്കുമ്പോൾ അതൊന്ന് രക്ഷിക്കാൻ പോലും ശ്രമിക്കാതെ ഇവിടെ ഇരുന്ന് അത് ആസ്വദിച്ച് അതിനെക്കുറിച്ചുള്ള കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് ചെറുപ്പക്കാരെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അങ്ങനെ രഘുവീർ അവളെ ചുമരിനോട് ചേർത്ത് പിടിക്കുകയും നാനക് ചന്ദ് അവളെ പീഡിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമം ആരംഭിക്കുകയും ചെയ്യാണ്. ഇനി കഥയുടെ അവസാനത്തെ പാരഗ്രാഫാണ്, അപ്പം നമ്മൾ വായിച്ചു കേൾക്കാം. അതായത് ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടൊരു രചനയാണ് അവിടെ നമ്മൾ കാണുന്നത്. ആ നിമിഷം രജീന്ദർ പാണ്ഡ്യയുടെ ഒരു മുറി വൻ നഗരമായി രൂപാന്തരപ്പെട്ടു. അവിടെ ആകാശം മുട്ടുന്ന കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു. രജീന്ദർ പാണ്ഡെയും കിഷോർലാലും 55 ലക്ഷം വരുന്ന ഒരു വലിയ ജനതയായി മാറുന്നു. ഉയർന്ന പ്രസംഗവേദികളിൽ നിന്നുകൊണ്ട് ഹർഷാരവങ്ങൾക്കിടയിൽ ഖദറും ഗാന്ധി തൊപ്പിയും ധരിച്ച നേതാക്കൾ വാതോരാതെ ഹിന്ദിയിൽ പ്രസംഗിക്കുന്നു. സിഗരറ്റ് പുക കനത്തു നിൽക്കുന്ന കോഫി ഹൗസുകളിൽ മേശയ്ക്ക് ചുറ്റുമിരുന്ന് തോളിൽ സഞ്ചി തൂക്കിയ താടിയും മുടിയും വളർത്തിയ ബുദ്ധിജീവികൾ തർക്കിക്കുന്നു. ആ നിമിഷം ഖബറിന്റെ ഇരുളിൽ നിന്ന് ഒരു കൊച്ചരി പ്രാവ് പറന്നു വന്ന് തന്റെ ഇളം കൊക്കുകൊണ്ട് നാനക് ചന്ദിന്റെ മൂർധാവിൽ ഒന്ന് കൊത്തുന്നു. അതായത് ഭാരതത്തിന്റെ ഒരവസ്ഥ പറയുകയാണ്. അതായത് വൻ നഗരങ്ങളും എല്ലാമുണ്ട്, വലിയ വലിയ വികസനങ്ങളും എല്ലാമുണ്ട്. പക്ഷെ ഒത്തിരിയേറെ രഘുവീർമാരും നാനക് ചന്ദുമാരും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഗാന്ധി തൊപ്പിയും ഖദറൊക്കെ ധരിച്ചിട്ട് ഇഷ്ടംപോലെ നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും പ്രസംഗവേദികളിൽ നിന്ന് വാതോരാതെ പ്രസംഗിക്കുന്നുണ്ട്, ഹർഷാരവങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്, അവരെ പിന്തുണയ്ക്കുന്ന ഒത്തിരിയേറെ ജനതകളുണ്ട്. പിന്നെ ബുദ്ധിജീവികൾ എന്ന് പറഞ്ഞ് താടിയും മുടിയൊക്കെ നീട്ടി വലിയ ബുദ്ധിജീവികൾ, ചായയും കുടിച്ച് സിഗരറ്റും പുകച്ച് നടക്കുന്ന വലിയ ചർച്ചകൾ നടത്തുന്ന ബുദ്ധിജീവികളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സ്ത്രീ ജീവിതങ്ങൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ പിച്ചി ചീന്തപ്പെടുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല. അവസാനം എവിടെ ആരാണുള്ളൊരു കൊച്ചരി പ്രാവ് പറന്നു വന്ന് തന്റെ ഇളം കൊണ്ട് നാനക്ചന്ദിന്റെ മൂർധാവിലൊന്ന് കൊത്തുന്നു. ഏതെങ്കിലും നിസ്സഹായരായിട്ടുള്ള ചെറിയ ചെറിയ മനുഷ്യർ മാത്രമേ ഇതിനെതിരെ പ്രതികരിക്കാൻ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എം മുകുന്ദൻ ദൽഹി 1981 കഥ അവസാനിപ്പിക്കുകയാണ്. ഇതിലെ കഥാപാത്രങ്ങളെ കൃത്യമായിട്ട് ഓർക്കുക, കഥാസന്ദർഭം ഓർക്കുക, ഇതിലെ കഥയിലുടനീളം വരുന്ന കാര്യങ്ങളും ഓർക്കുക, കഥ നന്നായിട്ട് വായിക്കുക, അങ്ങനെ നന്നായിട്ട് പഠിക്കുകയും ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.